ഹായ്, അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് കണ്ടാലോ? ഇന്ന് ദോശയാണ് കേട്ടോ. ദോശയും ഒരു അണ്ടാവ് നിറയെ കട്ടൻ കാപ്പിയും. ഇതിന്റെ ഫേവറേറ്റ് ഗ്ലാസ് ആണ്. ഇതെങ്ങനെയുണ്ട് അമ്മേ?
സൂപ്പർ അമ്മു.
കട്ടൻ കാപ്പി, ദോശയും പിന്നെ നമ്മളുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ.
അമ്മ ഉണ്ടാക്കിയതാണ്.
കറീനെ പറ്റി, അതെ, കറീനെ പറ്റി ഞാൻ ഡീറ്റെയിൽ കാണിക്കാം. തുറക്കട്ടെ?
തുറന്നോളൂ.
വാ,
ഹായ്.
നമ്മള് കുറുകിയ നാളികേരൊന്നും അരച്ചിട്ടില്ല കേട്ടോ. ചന്ന മസാല ഇല്ലേ, ചന മസാല അങ്ങനെയല്ലേ പറയാ? ആ, വെള്ള കടലക്കറി ഇല്ലേ, അതാണ് കേട്ടോ ദോശയ്ക്ക് ഇന്ന് ഉണ്ടാക്കിയത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്?
ആവി പറക്കണു.
അതെ, ഇതിന്റെ റെസിപ്പി ആണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ ചാനലിൽ ഞാൻ shorts ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഈ ഒരു ചന്ന മസാല, ചന മസാല. വോ, എനിക്കിത് ഫേവറേറ്റ് ആട്ടോ. അത് ദോശയുടെ കൂടെ, നിങ്ങൾക്ക് ഇപ്പൊ പത്തിരിയൊക്കെ കഴിക്കണവർക്കൊക്കെ പത്തിരിയുടെ കൂടെ, ഈവൻ റൈസിന്റെ കൂടെ അടക്കം നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല സ്വാദുള്ള. നിങ്ങൾ എങ്ങനെ കടലക്കറി വെക്കുക? കഴിച്ചോക്കട്ടെ.
കഴിച്ചോളൂ. ടേസ്റ്റ് ഉണ്ടോ?
ആദ്യം കുറച്ച് എരിവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതിലേക്ക് പിടിച്ചപ്പോ കുറച്ച് എരിവ് കുറഞ്ഞിട്ടുണ്ട്.
കടലേക്ക് പിടിച്ചപ്പോ അല്ലേ?
അതെ. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ബട്ടർ പോലെ ഇരിക്കും. നാളികേരൊന്നും അരച്ചിട്ടില്ല, പക്ഷെ കണ്ടോ നല്ല കുറുകിയ. നിങ്ങൾ വീട്ടിൽ ഈ പൂവട അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ അട, അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ മോമോസ് ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടാണ്. നിങ്ങളെ വീട്ടിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതിൻ്റെ പ്ലാസ്റ്റിക് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സ്റ്റീലിൻ്റെ ഐറ്റം ഉണ്ടല്ലോ, കിഡു ഐറ്റമാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മോമോസ് ഒക്കെ വീട്ടിൽ ഉണ്ടാക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒന്ന് ട്രൈ ചെയ്യാം. മോമോസ് മാത്രമല്ല, അട അങ്ങനത്തെ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, സ്റ്റീലിൻ്റെയാണ്. ഞാൻ എന്തായാലും ലിങ്ക് മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.